ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് വൈകുന്നേരം വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ മീൻ വന്നത്. അപ്പോൾ കഷ്ണം മീനാണ് കേട്ടോ. അപ്പോൾ കഷ്ണം മീൻ കുറേ ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഐക്കോറ മീനാട്ടോ മേടിച്ചത്. കുറേ ദിവസമായി പറഞ്ഞാൽ കുറേ ദിവസമായി കേട്ടോ. മീനൊക്കെ മേടിക്കും, സാധാ നമ്മളെ വല്ല മത്തിയോ അല്ലെങ്കിൽ അയില അല്ലെങ്കിൽ മാന്തള് അങ്ങനെയൊക്കെ പച്ചമാന്തൾ അങ്ങനെയൊക്കെ ആയിട്ട് മേടിക്കാറ്. അപ്പം ഇന്ന് എന്തായാലും കഷ്ണം മീൻ കിട്ടിയതല്ലേ. പിന്നെ വെട്ടും കുത്തും തല്ലും ഒന്നും വേണ്ടല്ലോ, നന്നാക്കൊന്നും വേണ്ട, ചെളുക്കളയൊന്നും വേണ്ടല്ലോ, ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. കുളി കഴിഞ്ഞാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഇപ്പം നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ലല്ലോ, വീട്ടിനകത്ത് തന്നെ നിന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അതുകൊണ്ടാട്ടോ മേടിച്ചത്. അപ്പം അങ്ങനെ എന്തായാലും ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടി ഇതാ ഇനി അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി എല്ലാം നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മ പറഞ്ഞു ഞാനും കൂടി കൂടാന്നൊക്കെ പറഞ്ഞ് അമ്മ വേറൊരു കത്തിയും കൂടി എടുത്തു കൊണ്ടുവന്നിട്ട് അമ്മ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് ചോദിച്ചു കുഞ്ഞാറ്റയ്ക്ക് കുറവുണ്ടോ, പനി തൊണ്ടവേദന അവൾക്ക് കഫക്കെട്ടൊക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് കുറവ് എന്ന് പറയാനായിട്ടില്ല കേട്ടോ. അവളെ വീണ്ടും ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കഫക്കെട്ടിനുള്ള മരുന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ കഫക്കെട്ട് ഉള്ളത് കൊണ്ട് തന്നെ പനി വീഴാൻ കുറച്ച് പ്രയാസമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അഞ്ച് ദിവസത്തിനുള്ള മരുന്ന് തന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ ഇനിയും കൊണ്ടുപോകണം. പിന്നെ വോയിസ് കൊടുക്കുന്ന സമയത്ത് അവൾ ഇതവിടെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആള് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഭക്ഷണം അങ്ങനെ കമ്മിയാക്കുന്നൊന്നുമില്ല, കഞ്ഞിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിയൊക്കെ കോരി കൊടുക്കുന്നുണ്ട്. ക്ഷീണത്തിനൊക്കെ നല്ലതാണല്ലോ, അതുകൊണ്ട് കേട്ടോ കഞ്ഞി തന്നെ ഇപ്പം അധികം കൊടുക്കുന്നത്, വേറെ കട്ടിയുള്ള ആഹാരമൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ഇനി അവളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളിതാ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി നന്നാക്കി എടുത്തു. ഇനി അതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് എന്തായാലും അതൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. നന്നാക്കി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചതച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ചതച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതൊന്ന് നന്നാക്കി എടുത്തിട്ട് വേണം ഇനി കുറച്ച് വറുക്കാനും കൂടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കറി വെക്കാൻ കുറ തലേ ഭാഗവും തലയുടെ ഇതും അതേപോലെ തന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാട്ടോ ഞാൻ കറിയിലേക്ക് ഇടാൻ വേണ്ടി മാറ്റി വെച്ചത്. ബാക്കിയുള്ളത് വറുത്തെടുക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് മസാല പുരട്ടണം കേട്ടോ. ഇനിയിപ്പോൾ മസാലയ്ക്കും കൂടി ഉള്ളത് ഞാൻ വറുക്കാനുള്ള മസാലയ്ക്കും കൂടി ഉള്ളതും കൂടി കേട്ടോ, രണ്ടിനും കൂടി ഉള്ള മസാലയായിട്ട് ഉണ്ടാക്കണത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ. അപ്പം ഇനി രണ്ടിലേക്കും കൂടി ആവും ചെയ്യലോ. അപ്പം ഇനി അതിലേക്ക് മസാല പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കറി ആവുമ്പോഴത്തേന് നല്ല ഉപ്പും മുളകും മഞ്ഞളൊക്കെ നല്ല പിടിക്കുകയും ചെയ്യും വറുക്കുമ്പോഴത്തേന്. അങ്ങനെ എന്തായാലും ആദ്യം അത് വറുത്ത് വെക്കട്ടെ. പിന്നെ ഇന്ന് ഞാൻ കുടംപുളിയിലാട്ടോ ഉണ്ടാക്കണത്. ഇനി എന്തായാലും കുടംപുളി കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേഗം കുതിർന്ന് കിട്ടും ചെയ്യും, പുളി ഇറങ്ങി കിട്ടുമല്ലോ. അങ്ങനെ അതെല്ലാം ചെയ്ത് വെച്ച് ലാസ്റ്റ് ഇതാ ഗ്യാസിലാട്ടോണെന്ന് meenkari ഉണ്ടാക്കണത്. meenkari ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സ്ഥിരം ചട്ടിയിൽ തന്നെ ഇട്ടെന്ന് വെക്കണത്. അപ്പം അങ്ങനെ ഇതാ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി വന്നു. ഇനി അതിലേക്ക് ഉലുവ ഇടട്ടെ കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും ഉലുവ പൊടി ഇടണം എന്നൊക്കെ കേട്ടോ. ഉലുവ പൊടി ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ലാസ്റ്റ് സമയത്ത് എനിക്ക് അതിൻ്റെ ഒന്നും ഓർമ്മയുണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ വേറെ എന്തെങ്കിലും തിരക്കിൽ പെടും, അതുകൊണ്ടാട്ടോ.
മോൾ ഉറങ്ങാതെ അല്ലെങ്കിൽ അവള് വാശി പിടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണത്തിൽ എന്ത് മറന്നു പോകട്ടോ ഞാൻ. അപ്പം അങ്ങനെ ഇതാ കടുക് കടുക് എന്നാ പറയുന്നത്. ചില സമയത്ത് കടുകും ഓർമ്മ ഉണ്ടായില്ല, ഉലുവയും ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇതാ ഇന്ന് ഞാൻ ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പോൾ മസാലകളൊക്കെ ഇട്ടു കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും മുളക് ഇടാൻ നോക്കുമ്പോൾ മുളക് പൊടി പാത്രത്തിൽ കുറച്ച് മുളകേ ഉള്ളൂ കേട്ടോ. പിന്നെ കൊണ്ടുവന്ന് വെച്ച മുളക് പൊടി ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വേഗം കവറൊക്കെ പൊട്ടിച്ചിട്ട് വേഗം അതൊക്കെ കുപ്പിയിലാക്കി. അങ്ങനെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് നല്ല ഒന്ന് മൂത്ത് വരട്ടെ വിചാരിച്ചിട്ട് ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. പച്ചമുളക് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചിരിക്കുക. അങ്ങനെ ഇതാ മസാലയൊക്കെ പൊട്ടി വെച്ചിട്ടുണ്ട് വറുക്കാനുള്ള മീൻ. പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് തലഭാഗവും കറിയിലേക്ക് ഇടാനുള്ളതും അത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നല്ല മൊരിഞ്ഞ് വാടി പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടി, ഇന്ന് തക്കാളി ഇടുന്നില്ല കേട്ടോ. അപ്പോൾ തക്കാളി ഇടാത്ത കറി കേട്ടോ, മുളക് കറിയാണ് മുളകിട്ടത് കേട്ടോ, മീൻ മുളകിട്ടത് ഇങ്ങനെയൊക്കെ പറയില്ലേ ചിലവർ. അപ്പം അങ്ങനെ ഇനി ഈ വെള്ളം കൂടി ഇട്ടോ, പുളിവെള്ളം ഒഴിച്ചു. അങ്ങനെ മസാലയൊക്കെ നല്ല മൂത്തതായി വന്നപ്പോൾ കേട്ടോ, അങ്ങനെ പച്ചമണമൊക്കെ പോയി, പൊടിയുടെ പച്ചമണമൊക്കെ പോയപ്പോൾ അങ്ങനെ കുടംപുളി വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല തിളച്ച് വന്ന സമയത്ത് ഇതാ നമ്മൾ നമ്മുടെ മീൻ ഇടുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോസൊക്കെ പിന്നെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അമ്മ പാവത അവിടെ ടി വി ആണ് കേട്ടോ, എന്നെ സഹായിക്കലൊക്കെ കഴിഞ്ഞ് പോയിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ meenkari യൊക്കെ തള തളാ തളച്ച് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് പച്ചക്ക എട എല്ലാ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ വാങ്ങി വെച്ച് അങ്ങനെ ഇതാ നമ്മൾ വറുക്കാനുള്ള മീനൊക്കെ ഇതാ അടുപ്പത്ത് കയറിയിട്ടോ ഫസ്റ്റ് ട്രിപ്പ് ഇടുകയാണേ. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീഡിയോസൊക്കെ തന്നെയാണ് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ പുതിയ കൂട്ടുകാർ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പുതിയൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട് കമൻറ്റ് ബോക്സിൻ്റെ അവിടെ നമ്മുടെ ഹൈപ്പ് എന്ന് കാണും കേട്ടോ. അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളങ്ങനെ ഒരുപാട് വൈകിയാലൊന്നും ഇവിടെ അങ്ങനെ അടുക്കള കയറാനോ കറി വെക്കാനോ അങ്ങനെയൊന്നും ഒരു മടിയൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ജോലിക്ക് പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ച് കഴിച്ച് കടന്ന ശീലമാണ് കേട്ടോ എപ്പോഴും അങ്ങനെ. അതുകൊണ്ട് രാത്രി അടുക്കള കയറാനൊന്നും മടിയല്ല കേട്ടോ. അപ്പം അമ്മയാണെങ്കിലും ചെറുപ്പത്തിൽ നമ്മൾ ചെറുതാണ് സമയത്തൊക്കെ പാടത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് നെല്ലൊക്കെ പുഴുങ്ങി അല്ലെങ്കിൽ വറുത്ത് അത് വെച്ചുണ്ടാക്കി കഴിച്ചൊക്കെ കിടക്കുമ്പോഴത്തേന് അതൊക്കെ ആവുമ്പോഴത്തേനെ ഞങ്ങൾക്ക് ഒരു പാതിര കഴിഞ്ഞിട്ടുണ്ടാവും. അതായത് ഒന്നുറങ്ങി നീച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനത്തെയൊക്കെ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് വൈകുന്നേരം അടുക്കള കയറാനൊന്നും ഇവിടെ മടിയല്ല കേട്ടോ നമുക്ക്.
അല്ല എവിടെയും മടിയൊന്നുമില്ല, നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ വൈകുന്നേരമാണെങ്കിലും ഇപ്പം അനിയത്തിമാരാണെങ്കിലും ശരി കേട്ടോ, അവരൊക്കെ വന്നാലും തന്നെ രാത്രി പകലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ അടിച്ചു പൊളിച്ച് ഫുഡ് ഉണ്ടാക്കലും ഒത്തൊരുമിച്ച് കഴിക്കലും അതൊക്കെ ഒരു രസമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാം നിങ്ങളുടെ എല്ലാ നമ്മുടെ എല്ലാവരുടെ കുടുംബത്തിലൊക്കെ നടക്കണ ഓരോരുത്തർ വിശേഷങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരുമ്പോഴൊക്കെ അതൊക്കെ സന്തോഷമാണ്. പിന്നെ കുഞ്ഞാറ്റ ഇവിടെ ഭയങ്കര ബഹളാട്ടോ. അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. നമ്മുടെ എല്ലാ പരിമിതികളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതും എല്ലാം കേട്ടോ, വോയിസ് കൊടുക്കുന്നതൊക്കെ. അപ്പം എല്ലാവരും നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഒന്ന് സഹകരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു അധികം ഞാൻ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ഇടാറില്ല. പിന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാരും പറഞ്ഞു ചേച്ചി വീഡിയോ കുറച്ച് ലെങ്തി ആക്കി ചേച്ചി. ഞാൻ അധികം അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റിൻ്റെയൊക്കെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തായിരുന്നത്. അപ്പോൾ അത് പറഞ്ഞു ചേച്ചി കുറച്ചും കൂടി ലെങ്തി ആക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു പത്ത് മിനിറ്റിൻ്റെ പന്ത്രണ്ട് മിനിറ്റിൻ്റെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞു. ഞാനും അമ്മയും കൂടി ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ് കറി കേട്ടോ. ആ കറിയും മീൻ പൊരിച്ചതും കൂടി കൂട്ടിയിട്ടാട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കണത്, അല്ലെങ്കിൽ അത് വേസ്റ്റായി പോവില്ലേ. പിന്നെ രാവിലേക്ക് ഞങ്ങൾ പിറ്റേ ദിവസത്തിന് meenkari നല്ല ഉപ്പും മുളകൊക്കെ പിടിച്ച് അടിപൊളിയായിരിക്കും. അപ്പം എന്തായാലും meenkari രാവിലേക്ക് എടുത്ത് വെച്ചിട്ടോ, നാളെയും കൂട്ടാലോ. അങ്ങനെ തക്കാളിയൊന്നും ഇടാത്തതുകൊണ്ട് പിന്നെ നല്ല കേട് വരില്ല. അങ്ങനെ ഞാനും അമ്മയും കൂടി ഭക്ഷണം കഴിക്കുകയാണ്, ഓരോ നാട്ടുവർത്താനൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇവിടെ ഇതാ അപ്പോഴത്തേനും കുട്ടിയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ആസ്വദിച്ചിട്ടൊക്കെ കഴിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവൾ എണീച്ചിട്ടുണ്ടെങ്കിൽ അവളതൊന്നിനും സമ്മതിക്കില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.